നബി വാക്യം: ആരെങ്കിലും ലോകസൃഷ്ടാവായ ദൈവത്തിലും പരലോകത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു മലക്ക് അഥവാ മാലാഖയുണ്ടായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അതിനാൽ നാവിനെ സൂക്ഷിക്കുവാനും അത് നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ മാത്രമായി ഉപയോഗപ്പെടുത്തുവാനും ഇസ്ലാം ഉത്ബോധിപ്പിക്കുന്നു. പരിഹാസങ്ങളുടെ കാലഘട്ടമാണിത്. ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ച് മാത്രമല്ല, മരിച്ച് മൺമറഞ്ഞുപോയ പ്രവാചകന്മാരെക്കുറിച്ചും പുണ്യപുരുഷന്മാരെക്കുറിച്ച് പോലും വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. മരണാനന്തര ജീവിതത്തിൽ തങ്ങൾ ദൈവിക കോടതിയിൽ ഹാജരാക്കപ്പെടുകയും വിചാരണ നേരിടേണ്ടി വരികയും ചെയ്യുമെന്ന ബോധം ഇല്ലാത്തവരാണവർ. പരിഹാസം എന്നത് സ്നേഹം, ബഹുമാനം, കരുണ തുടങ്ങിയ ആദരണീയ ഗുണങ്ങളെ നിഷ്ക്രിയമാക്കുന്ന ദുസ്വഭാവമാണ്. മനുഷ്യരുടെ അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കും വിധം പരിഹസിക്കുന്നവരെ കർക്കശമായി താക്കീത് ചെയ്യുന്നുണ്ട് ഇസ്ലാം. കാരണം മനുഷ്യൻ ആദരണീയനാണ്. മനുഷ്യന് ആദരണീയത നൽകിയതാകട്ടെ അവൻ്റെ സൃഷ്ടാവായ ദൈവവുമാണ്. വിശുദ്ധ ഖുർആനിൽ പ്രകാരം പറയുന്നുണ്ട്, തീർച്ചയായും ആദം സന്തതികളെ, അതായത് മനുഷ്യ സമൂഹത്തെ നാം ആദരിച്ചിരിക്കുന്നു. ദൈവം ആദരിച്ച ഒരു വ്യക്തിയെയും അനാദരിക്കുന്നത് അവൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, അത് ദൈവകോപം വരുത്തിവെക്കുന്നതുമാണ്.